ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഒരുങ്ങി നടക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവർക്കും ഒരുങ്ങി നടക്കാൻ ഇഷ്ടമാണ്. ആർക്കാണ് ഒരുങ്ങി നടക്കാൻ ഇഷ്ടമല്ലാത്തത്? എന്തിന് സൗന്ദര്യമുണ്ടെങ്കിലും സൗന്ദര്യമില്ലെങ്കിലും ഹൈറ്റ് ഉണ്ടെങ്കിലും ഹൈറ്റ് ഇല്ലെങ്കിലും കളറുണ്ടെങ്കിലും കളറില്ലെങ്കിലും നമ്മളിനിയിപ്പോൾ എത്ര വൃത്തികെട്ട രൂപമുള്ള ഈ ഇപ്പോഴത്തെ റീസെൻ്റായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി, അല്ലെങ്കിൽ ഈ സ്ട്രീറ്റിൽ കാണുന്ന വുമൺസിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഒന്ന് മേക്ക് ഓവർ ചെയ്തിട്ടുള്ള ഫോട്ടോഗ്രാഫി, ഇതൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ? അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വരുന്ന കാര്യം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചിരി വരും കേട്ടോ അത് പറയാൻ വരുമ്പോൾ. ഒരുങ്ങി നടക്കണം കല്യാണത്തിൻ്റെ മുന്നേ പെൺകുട്ടികൾ. ഏ അതിന് വീട്ടുകാരൊന്നും പറയില്ല. ഏ ഇപ്പോൾ ഏതെങ്കിലും ഒരു കല്യാണത്തിന് ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിയോ അല്ലെങ്കിൽ ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു കല്യാണം നോക്കുന്ന സമയത്തുള്ള ഒരു കുട്ടി, എന്തെങ്കിലും ആ കുട്ടീനെ കൂട്ടി നമ്മൾ പെൺകുട്ടീനെ കൂട്ടി നമ്മൾ ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഫാമിലിയിലോട്ടോ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ പറയും, ഇജ്ജെന്താ ഈ തട്ടിട്ടിക്കണേ, നല്ലൊരു തട്ടട്ടേക്ക് മാച്ചില്ലാതെ നല്ലോണം ഒന്ന് ഒരുങ്ങി വന്നാൽ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറയും അല്ലേ? ഏഹ് അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുങ്ങി പറയുക, ഒരുങ്ങാൻ വേണ്ടി പറയുന്ന ആളുകൾ തന്നെ നാളെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി ഒരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവരെന്താ പറയുക? അവർ പറയും, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ, ഏ വയസ്സ് ഇത്രയില്ലേ, എൻ്റെ പള്ളത്രങ്ങാനുണ്ട്, ഏ എൻ്റെ കോലജ് നോക്ക്, എൻ്റെ തടി നോക്ക്, എൻ്റെ ഡ്രസ്സ് വയസ്സിനും എൻ്റെ പ്രായത്തിനും എൻ്റെ കോലത്തിനും അനുസരിച്ച് എനിക്ക് ഡ്രസ്സ് ഇട്ടാൽ പോരെ. സി, എനിക്കറിയില്ല കേട്ടോ, ഇന്ന ഡ്രസ്സിൻ്റെ മേലെ ഇപ്പോൾ സ്കേർട്ട് മിഡി എന്ന് പറഞ്ഞ ഡ്രസ്സിൻ്റെ മേലെ ഇത് ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെയുള്ള ആളുകൾ ഇടാനുള്ള ഡ്രസ്സാണ്, പർദ്ദ പറഞ്ഞ ഡ്രസ്സിൻ്റെ മേലെ ഇത്ര പ്രായമുള്ളവർ ഇടാനുള്ള ഡ്രസ്സാണ്, അല്ലെങ്കിൽ ഇന്ന തട്ടം ഷോള് ഇന്ന ഈ പ്രായമുള്ളവർ ഇടാനുള്ളതാണ്, അല്ലെങ്കിൽ നെക്ലെ, ഏത് കാര്യമാണെങ്കിലും അതിലെന്തെങ്കിലും വയസ്സ് എഴുതി വെച്ചിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല കേട്ടോ. ഒരു മാനുഫാക്ചറിങ് കമ്പനിയും ഇത്ര വയസ്സിലിടേണ്ടവരാണ് ഈ ഡ്രസ്സുകൾ എന്ന് പറഞ്ഞ് ഇട്ട് എഴുതി വെച്ചിട്ടില്ല. ഏത് ഡ്രസ്സും ഇറക്കിയിരിക്കുന്നത് അവരവരുടെ കംഫർട്ടബിളിനും ഇഷ്ടത്തിനും ധരിക്കാൻ വേണ്ടി മാത്രമാണ്. Am I right? അപ്പോൾ ഇവിടെ വസ്ത്രധാരണത്തിനെ കുറിച്ചാണോ ഞാൻ പറയുന്നത്? അങ്ങനെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അതേപോലെ തന്നെയാണ് ആണുങ്ങളുടെ കേസും. പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആയി ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ഒരുങ്ങി നടക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്ന എല്ലാവരുടെ കേസും അല്ല കേട്ടോ, ഒരുങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ പടച്ചോനെ ആ ആൾക്ക് പിന്നെ ഒരു സ്വൈര്യം ഉണ്ടാവില്ല, ചോദ്യം പറച്ചിലും തന്നെയാണ്. ഇജ്ജ് നിസ്കരിക്കലുണ്ടാ, എൻ്റെ എന്താണിപ്പോൾ എൻ്റെ പേക്കൂത്ത്, ഇജ്ജ് കുടുംബം നോക്കലുണ്ടാ, എൻ്റെ ഉമ്മാനിപ്പാനി ഇജ്ജ് നോക്കലുണ്ടാ? ഇതാണ് അടുത്ത ചോദ്യം വരിക ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ. പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഓക്ക് പിന്നെ ഓക്ക് പിന്നെ മതിയായി, ആ ഡ്രസ്സ് പിന്നെ ഓള് ഓള് കണി പോലും കാണൂല, മതി എന്തിനാ ഇടണത്, ഞാൻ അന്നെ ഇട്ട് പോയിട്ട് ഇങ്ങനെ കേട്ട് അങ്ങനെ കേട്ട് പറഞ്ഞാണ്ട് ഇടൂല.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കമൻറ്റുകൾ കേൾക്കുന്നവർ ഉണ്ടായിരിക്കും. അപ്പം എനിക്ക് ഈ പറയുന്നവരോട് എനിക്ക് അഡ്വൈസായിട്ട് പറയാനോ അല്ലെങ്കിൽ എനിക്ക് പറയാനോ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, എനിക്ക് ഈ പറയുന്നവരോട് അല്ല, നിങ്ങളോട് കേൾക്കുന്നവരില്ലേ, ഈ കേൾക്കുന്നവർ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒന്നെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ദാ ഇങ്ങോട്ട് കേൾക്കുക, ഇതിലൂടെ അങ്ങോട്ട് വിടുക. ഈ ഇടയിൽ അതങ്ങോട്ട് സ്റ്റക്കാവരുത്. സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ പോയി, പിന്നെ ആ പറഞ്ഞവരുടെ കൺട്രോളിലാണ് നിങ്ങളുടെ ലൈഫ് പോണത്. ഏ നമ്മൾ ആരെ പേടിക്കേണ്ടത്? പടച്ചോനെ, മാതാപിതാക്കളെ, പിന്നെ ഭർത്താവിനെ. ഇവരൊക്കെ തന്നെ നമ്മൾ പേടിക്കേണ്ട കുറച്ച് ആളുകളുണ്ട്. അത് നമ്മളൊരിക്കലും പേടിച്ചിട്ടായിരിക്കില്ല, ഒരു പക്ഷെ നമുക്കുള്ള ബഹുമാനം കൊണ്ടായിരിക്കും. അവർ പറയാണ് നമ്മളോട് നീ ഇങ്ങനെ ചെയ്യണ്ടെന്ന് പറയുമ്പം അവർക്കുള്ള ബഹുമാനം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് നോക്കുന്നത് നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ, അപ്പോൾ അങ്ങോട്ട് നോക്കി പോവാണ് കേട്ടോ. നല്ല കാല സോറി നല്ല ബഹുമാനം കൊണ്ടാണ് നമ്മൾ അവരുടെ അടുത്ത് അവർ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ കേൾക്കുന്നത്, അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. ഇപ്പോൾ ചില പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മോഡേൺ ആയിട്ടുള്ള പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞാൽ കുറച്ച് നാടൻ ശൈലിയിലോട്ട് മാറും. ചില പെൺകുട്ടികൾ നാടൻ ശൈലിയിലുള്ള പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോഡേൺ ആയിട്ട് മാറും. ഇതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? അവരുടെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് അവരുടെ ഭർത്താവിൻ്റെ അഭിരുചിക്കനുസരിച്ച് അവർ മാറുന്നതാണത്. അതൊരിക്കലും ഒരു അടിയറവ് പറച്ചിലല്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്, ഇതല്ല എന്ന് പറയുന്നവരും ഉണ്ടാകാം. അപ്പം വസ്ത്രധാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരവരുടെ കംഫർട്ടബിളാണ്. പിന്നെ ഒരുപാട് തടിയുള്ള ഒരാൾക്ക് ചിലപ്പം മിടിയിട്ട് നടക്കാനോ അല്ലെങ്കിൽ ഒരു സ്വന്തം വീട്ടിലൊരു പരിപാടി ഉണ്ടാകുമ്പം അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് എന്തെങ്കിലും ലെഹങ്ക ലാച്ച പോലുള്ളത് ഇടാനും ഒക്കെ ആഗ്രഹം ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തടി ഓവറാണ് നമുക്ക് തന്നെ തോന്നും, സി എനിക്ക് ആ ഡ്രസ്സ് ചേരുന്നില്ല, അങ്ങനെ നിങ്ങളത് ഇടാതിരിക്കുന്നത് പോലെയല്ല ഒരാൾ പറഞ്ഞിട്ട് നമ്മളത് ഇടാതിരിക്കുന്നത്. അപ്പം ഞാനിത് പറയുമ്പോൾ ചിലർ പറയും, ചില ആളുകളുണ്ട് ഇട്ടിട്ടുണ്ട് വരുന്നത് കണ്ടാൽ പടച്ചോനെ ഓലെ ശരീരം എന്താണെന്ന് ഓൽക്ക് ബോധമില്ലേ, അത്രയ്ക്ക് നമുക്ക് അറുപ്പ് തോന്നുന്ന രീതിയിൽ ഡ്രസ്സിങ് ചെയ്യും ചില സ്ത്രീകളുണ്ടായിരിക്കും. ഞാൻ ആ കാറ്റഗറി അല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. ഓരോ ആളുകൾ പറഞ്ഞിട്ട് അത് എന്തിനാ ഞാനിടുന്നത് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ആ ഒരു കാര്യത്തെ മാറ്റി നിർത്തുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ കാര്യം പറയുന്നത്. പിന്നെ നമ്മൾ നമുക്ക് ചെലവിന് തരുന്നത് ആരാ? ഏ നമ്മൾ അഞ്ചു വക്ത് നിസ്കരിക്കുന്നത് എന്തിനാ? അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകുന്നത് എന്തിനാണ്? ഇതൊക്കെ നമ്മളുടെ വിശ്വാസമാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ വിശ്വാസത്തിനും നമ്മളുടെ ശൈലികൾക്കും നമ്മളുടെ താല്പര്യത്തിനും നമ്മളുടെ അഭിരുചി അഭിരുചിക്കും അനുസരിച്ച് നമ്മളൊരു വസ്ത്രധാരണം തിരഞ്ഞെടുക്കുമ്പോൾ ആ വസ്ത്രധാരണം വൃത്തിയുണ്ട് എന്ന് നിങ്ങൾ സ്വയം കരുതുന്നുണ്ടെങ്കിൽ don't listen others words. ഇത്ര ഞാൻ പറയുന്നു. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം എനിക്ക് ഇത്ര വയസ്സുണ്ട്, എനിക്കൊരു മകനുണ്ട് എന്ന് കരുതി ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ലാതെ ഞാൻ വസ്ത്രധാരണം ധരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഇഷ്ടങ്ങളെയാണ് ഞാൻ മാറ്റി വെക്കുന്നത്, അല്ലേ? അപ്പോൾ വെറുതെ ഒരു ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ ജീൻസും ഷർട്ടും എൻ്റെ കംഫർട്ടബിളിന് അത്യാവശ്യം ലൂസ് ഫിറ്റിൽ ഞാൻ ഇട്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ താല്പര്യമാണ്, എൻ്റെ കംഫർട്ടബിളാണ്, അല്ലെങ്കിൽ എനിക്ക് ഫീഡ് ചെയ്യാനുള്ള താല്പര്യത്തിനാണ് ഞാനത് ഇടുന്നത്. ഒരിക്കലും ഒരാളെ കാണിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഇപ്പോൾ ചില പെൺകുട്ടികളുണ്ടാകും, അവർ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ ആ ഡ്രസ്സ് ഇടുന്നത്, ചിലപ്പോൾ അവർക്കത് ചേരുന്നുണ്ടാവില്ല. ഇപ്പോൾ മെലിഞ്ഞുണങ്ങിയ പെൺകുട്ടികൾ, ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങളൊന്നും കരുതരുത്, നല്ല മെലിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾ നല്ല ലൂസ് ഫിറ്റായിട്ട് ഡ്രസ്സ് ഇടുന്നത് ചിലപ്പോൾ അവരൊന്നും കൂടെ തടി തോന്നിക്കുന്നുണ്ടെന്ന് അറിയിക്കാനായിരിക്കും. അതൊരിക്കലും അത് അൻ്റെ അയ്യോ മെലിഞ്ഞിട്ട് ഇതിങ്ങനെ ലൂസാ പാടി ഡ്രസ്സും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലർ പറയും ലൂസുള്ള ഡ്രസ്സ് ഇടാൻ എന്നാലേ തടി തോന്നിക്കുള്ളൂ എന്ന്. ചിലർ നല്ല മെലിഞ്ഞിട്ടാണെങ്കിലും നല്ല ഫിറ്റിൽ ഡ്രസ്സ് അടുപ്പിക്കുന്നവരുണ്ടായിരിക്കും. ചിലർ നല്ല തടിയുള്ളവർ നല്ല ഫിറ്റിൽ അടുപ്പിക്കും, ലൂസിൽ. ഇതൊക്കെ അവരവരുടെ താല്പര്യങ്ങളാണ്, അല്ലേ? അപ്പം ഈ അപ്പം ചോദിക്കും, ഈ വസ്ത്രധാരണത്തിലൊക്കെ എന്തായിരിക്കുന്നത്, അതങ്ങ് ഒരു ഇതിട്ടങ്ങ് പോയാൽ പോരെ, എന്താണ്? അല്ല, നമ്മൾ ഇപ്പം നമ്മൾ നമ്മളുടെ ഈ വസ്ത്രധാരണമായാലും ഭക്ഷണമായാലും ഒരുങ്ങി നടക്കുന്നതായാലും, ഞാൻ ഇപ്പോൾ ഫസ്റ്റ് പറഞ്ഞല്ലോ, കല്യാണത്തിൻ്റെ മുന്നേ ആണെങ്കിൽ എല്ലാത്തിനും നല്ല പോലെ നടക്കാൻ പറയുന്നവർ തന്നെ ഒരു പത്ത് നാൽപ്പത് വയസ്സായി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കുട്ടികളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും നീ എന്തിനാ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരുങ്ങിക്കെട്ടി നടക്കുന്നത് എന്ന് ചോദിക്കുന്നവർ അല്ലേ? അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഞാൻ നല്ല തടിയുണ്ട്, എനിക്ക് നല്ല വയറുണ്ട്, അപ്പോൾ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ കഴിയുന്നില്ല, അപ്പോൾ ഞാൻ ഇഷ്ടമുള്ളത് ഇടുമ്പം അത് വൃത്തികേടായിട്ടാണ് മറ്റുള്ളവർ പറയുന്നതെന്നുണ്ടെങ്കിൽ ആ തടി കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അല്ലാതെ വെറുതെ വേറുള്ളവർ പറയുന്നത് കേട്ടിട്ട് അവരവരുടെ ഇഷ്ടങ്ങൾ മാറ്റി വെക്കുന്നവർക്ക് ഒരിക്കലും ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അറിയാൻ പോലും പറ്റില്ല, എന്തിന് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. അപ്പോൾ വലിച്ചൊന്നും നീട്ടണില്ല, ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുക. Stay healthy, be happy, always always be happy. അപ്പോൾ മാത്രമാണ് നമുക്ക് നല്ല ആരോഗ്യമുണ്ടാവൂ. നല്ല ആരോഗ്യമുണ്ടെങ്കിൽ നമ്മളെ ചുറ്റുമുള്ളവർ സന്തോഷമായിട്ടിരിക്കും. നമ്മളെ ഡിപ്പെൻഡ് ചെയ്തും ഒരുപാട് പേരുണ്ട്. ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കാനുള്ള, എന്നെ ആരാ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾ കരുതിപ്പോയെങ്കിൽ, നിങ്ങളൊന്ന് വീട്ടിലിരിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് കിടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ stay healthy, be happy. Tata, bye bye, അസ്സലാമു.